പാർട്ടി പുനഃസംഘടനയിൽ BJPയിൽ അമർഷം പുകയുന്നു. മുരളീധര സുരേന്ദ്ര പക്ഷങ്ങളെ വെട്ടിയൊതുക്കി എന്നതിനപ്പുറം പാർട്ടിയിലെ സാമുദായിക സമവാക്യം തകർത്തെന്നാണ് ആക്ഷേപം. പുതിയ ഭാരവാഹി പട്ടികയിൽ 4 പേർ മാത്രമാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളത്. നടപടിക്കെതിരെ നേതാക്കൾ ഉടൻ തന്നെ കേന്ദ്രത്തിന് പരാതി നൽകും.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ BJPയെ നായർ ജനതാ പാർട്ടിയാക്കുന്നുവെന്ന് ആക്ഷേപിച്ചാണ് സേവ് BJP forum എന്ന പേരിൽ പാർട്ടി ഗ്രൂപ്പുകളിൽ പ്രചാരണം നടക്കുന്നത്. അതിനായി അവർ നിരത്തുന്ന കണക്കിതാണ്. 27 അംഗ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ 17 പേരും നായർ വിഭാഗത്തിലുള്ളവർ. 5 മേഖലാ കൺവീനർമാരിൽ 4 പേരും ജനറൽ വിഭാഗക്കാർ. പുതുതായി തീരുമാനിച്ച 9 വക്താക്കളിൽ എല്ലാവരും ജനറൽ വിഭാഗത്തിലുള്ളവർ. ഇതുവരെ പ്രഖ്യാപിച്ച 41 ചുമതലക്കാരിൽ 28 പേർ നായർ വിഭാഗത്തിലും 2 പേർ നമ്പൂതിരി വിഭാഗത്തിലും ഉൾപ്പെടുന്നവർ. ഇതിൽ ആകെയുള്ളത് 4 ഈഴവ വിഭാഗക്കാർ മാത്രം. ഹിന്ദു ഐക്യം വേണമെന്ന് പ്രസംഗിക്കുന്നവർ പാർട്ടിയിൽ അത് കൊണ്ടുവരട്ടെയെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP മുന്നേറ്റത്തിന് കാരണം ഈഴവ വിഭാഗത്തിന്റെ പിന്തുണയെന്നാണ് CPMന്റെ പോലും വിലയിരുത്തൽ. അതായത് 27% വരുന്ന ഈഴവ വോട്ട് ലഭിക്കാതെ അമിത്ഷാ പറയുന്ന 2026-ലെ ഭരണം എങ്ങനെ നേടുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. BJPയെ കരയോഗം കമ്മിറ്റിയാക്കി വാരേണ്യ പാർട്ടിയാക്കാനാണ് പുതിയ അധ്യക്ഷന്റെ നീക്കമെന്ന നിശിതമായ വിമർശനവും സന്ദേശത്തിലുണ്ട്. ഇതിനിടെ പുതിയ നേതൃത്വത്തിന്റെ കടുംവെട്ടിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് മുരളീധര സുരേന്ദ്ര പക്ഷങ്ങൾ ഉടൻ പരാതി നൽകും. വരുന്ന മോർച്ച പുനഃസംഘടനയിലും സമാനമായ വെട്ടിയൊരുക്കൽ ഉണ്ടാകാനാണ് സാധ്യത. News Malayalam, Thiruvananthapuram.